ഹായ് ഹലോ എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചായക്കടയുടെ അതേ രുചിയിൽ കിട്ടുന്ന pakkavada എങ്ങനെ തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാം കടലമാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവുള്ള മുളക് പൊടി അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. എരിവുള്ളതായതുകൊണ്ടാണ് ഇത്ര ചേർക്കുന്നുള്ളൂ. ഇനി കായത്തിന്റെ പൊടി അതൊരു ഒരു നുള്ള് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് സവോള ചെറുതായി കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് ഇഞ്ചി ഒരു കഷ്ണം ചെറുതായി കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളക്. എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് അത് ചേർക്കുന്നില്ല. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഇതേപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇതേപോലെ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇതേപോലെ അല്പം ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്ത് വേണം ഇതുപോലെ കുഴച്ചെടുക്കാനായിട്ട്. ഇന്നത്തെ കാലാവസ്ഥ ചെറിയൊരു മഴ മഴയുടെ ലക്ഷണമുള്ളത് കൊണ്ട് തന്നെ ചായക്ക് കടിയായിട്ട് ഇന്ന് ഇതാണ് ഞങ്ങൾ തയ്യാറാക്കിയത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമല്ല, സംഭവം അടിപൊളിയായിരുന്നു. നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇതിപ്പോൾ അല്പം കട്ടി കൂടുതലാണ്. അല്പം കൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ലൂസാക്കി എടുക്കണം. ഇതാണ് ഇപ്പം അല്പം വെള്ളമൊക്കെ ഒഴിച്ച് ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ അതിൻ്റെ പാകം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാനിൽ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അത് ചൂടായതിനു ശേഷം ഇതേപോലെ ചെറുതായി ഇട്ട് കൊടുക്കാം. ചെറുതായി ഇട്ട് കൊടുക്കുമ്പോഴാണ് അത് കാണാനും ഭംഗിയുണ്ടാവുക. അതുകൊണ്ട് ഞാൻ ഇതേപോലെ ചെറുതാക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ ഇതേപോലെ പൊങ്ങി വരുമ്പോൾ അല്പം വലുതായിട്ടാണ് നമുക്ക് കാണുന്നത്. കാണാനും മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് ചായക്കടയിൽ വാങ്ങുന്ന അതേ രുചിയിൽ തന്നെ നമുക്കിവിടെ ചെയ്തെടുക്കാനും പറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെറു ചെറുതായിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വേണം തീ വെക്കാനായിട്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് തിരിച്ചു മറിച്ചും വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചു കൊടുക്കാം.
തിരിച്ചിട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ കളറെല്ലാം മാറിയിട്ടുണ്ട്. നല്ല കളറ് കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ pakkavada ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. നല്ല മണമാണ് കേട്ടോ കിട്ടുന്നത്. നമ്മൾ കായത്തിൻ്റെ പൊടിയൊക്കെ ചേർത്തതുകൊണ്ട് അതിൻ്റെ ഫ്ലേവറാണ് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാം ഞാനിപ്പോൾ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ എണ്ണയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ ഒന്ന് നമുക്ക് ചെയ്തെടുക്കാം. നിങ്ങളുടെ കുട്ടികൾക്കും അതേപോലെ വീട്ടിലുള്ളവർക്കൊക്കെ ഇതേപോലെ വൈകുന്നേരങ്ങളിലൊക്കെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതും ഞാനിതെല്ലാം ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ കളറെല്ലാം മാറി നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റിയെടുക്കാം. ഇനി നമുക്കിതിനൊരു ചമ്മന്തി തയ്യാറാക്കാനായി ഒരു മീഡിയം സൈസ് സവോള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നാലഞ്ച് വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ഒന്നോ രണ്ടോ തണ്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. നല്ലതുപോലെ എന്ന് പറഞ്ഞാൽ ഇതേപോലെ അരച്ചെടുക്കുക. ഒരുപാട് നൈസായിട്ടും വേണ്ട, അതേപോലെ ഒന്ന് അരയ്ക്കാതെ അങ്ങനെ ഇടാനും പാടില്ല. ഇതേപോലെ അരച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴാണ് ചമ്മന്തിക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അല്പം വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി പക്കവടയുടെ മേലെ ഞാനിവിടെ ഇഡ്ഡലിപ്പൊടി ലേശം തൂവി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ട് വേണ്ടി ഞാൻ അതും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. കണ്ടോ, സോഫ്റ്റ് ആയിട്ട് ഉള്ളിൽ നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചമ്മന്തിയിലൊക്കെ മുക്കി കഴിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ്. അപ്പം നിങ്ങളത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കി ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. നാളെയും ഇതേപോലെയുള്ള വീഡിയോസായി വരുന്നവരെ എല്ലാവർക്കും bye bye. Thank you for watching.